ഫൈനൽ പ്രതീക്ഷ നിലനിർത്താൻ ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിൽ ശ്രീലങ്കയും പാകിസ്ഥാനും ഇന്ന് നേർക്കുനേർ വരുന്നു. ഇന്ത്യ സമയം ഇന്ന് രാത്രി 8 മണിക്ക് അബുദാബിയിലാണ് മത്സരം നടക്കുന്നത്. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയോട് തോറ്റ പാകിസ്ഥാനും ബംഗ്ലാദേശിനോട് അപ്രതീക്ഷിത തോൽവി വഴങ്ങിയ ശ്രീലങ്കയ്ക്കും ഇന്ന് ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ന് വിജയിക്കുന്ന ടീമിന് ഫൈനൽ പ്രതീക്ഷ നിലനിർത്താനും തോൽക്കുന്ന ടീമിന് ഫൈനൽ പ്രതീക്ഷയുടെ നിറം മങ്ങുകയും ചെയ്യും. മത്സരം അബുദാബി നടക്കുന്നതുകൊണ്ട് ടോസ് ഇരു ടീമുകൾക്കും നിർണായകമാകും. ഗ്രൂപ്പ് ബിയിൽ നിന്നും എല്ലാ മത്സരങ്ങളും വിജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് ശ്രീലങ്ക സൂപ്പർ ഫോറിൽ എത്തിയത്. ഗ്രൂപ്പിലെ പ്രധാന ടീമുകളായ അഫ്ഗാനിസ്ഥാനെ ബംഗ്ലാദേശിനെ തോൽപ്പിക്കാൻ ഗ്രൂപ്പ് ഘട്ടത്തിൽ ശ്രീലങ്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഗ്രൂപ്പ് എയിൽ നിന്നും രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് പാകിസ്ഥാൻ സൂപ്പർ ഫോറിൽ എത്തിയത്. ഗ്രൂപ്പിലെ ദുർബല ടീമായ ഒമാനെതിരെയും UAEക്കെതിരെയും മാത്രമാണ് പാകിസ്ഥാന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ത്യയോട് പാകിസ്ഥാൻ തോൽക്കുകയും ചെയ്തു. ടൂർണമെന്റിലെ പ്രധാന ടീമായ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ന് പാകിസ്ഥാന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ പാകിസ്ഥാന് നാട്ടിലേക്ക് മടങ്ങാനുള്ള മടക്ക ടിക്കറ്റ് ഇന്ന് ലഭിച്ചേക്കാം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.